ആര്യ, ഈ കാണാതായ സ്ഥലത്ത് നിന്നും എത്ര ദൂരം നമുക്ക് ഈ മൃതദേഹം കിട്ടിയ സ്ഥലത്തേക്ക്?
1 കിലോമീറ്ററിനുള്ളിൽ.
1 കിലോമീറ്ററിനുള്ളിൽ.
അതായത് തമ്പാനൂര് ശ്രീകണ്ഠേശ്വരം ആ ഗ്യാപ്പാണ്. ശ്രീകണ്ഠേശ്വരത്തുള്ള സ്ഥലത്തു നിന്നാണ് കണ്ടത്. ശ്രീകണ്ഠേശ്വരത്തു നിന്ന് തകരപ്പറമ്പിലേക്ക് പോകുന്ന റോഡിലെ Amayizhanjan തോടിന്റെ ഭാഗം.
നമ്മുടെ ഫസ്റ്റ് ഫിഷറാണത്.
വഞ്ചിയൂർ വാർഡും ശ്രീകണ്ഠേശ്വരം വാർഡും വരുന്ന, ചെയർപേഴ്സണിൻ്റെ വാർഡും ശ്രീകണ്ഠേശ്വരം വാർഡും കൂടി ചേർന്ന് വരുന്ന ബോർഡറിലാണ് നമുക്ക് കണ്ടിട്ടുള്ളത്, നമ്മുടെ സ്റ്റാഫ് കണ്ടിട്ടുള്ളത്.
അവിടെ നമ്മൾ നെറ്റിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ 17 സ്ഥലങ്ങളിൽ നെറ്റിട്ടിട്ടുണ്ട്. അതിൽ ഒരെണ്ണമാണ് ആദ്യത്തെ നെറ്റാണത് അവിടെ നിന്ന് വരെ അമയ്യന്നോടിൽ.
അതിപ്പോൾ ഈ പ്രത്യേക സാഹചര്യത്തിൽ ഇട്ടതാണോ അതോ നേരത്തെ ഉള്ളതാണോ?
അല്ലല്ല, നമ്മൾ വേസ്റ്റ്
അല്ല, നേരത്തെ നമുക്ക് 17 പ്ലാസ്റ്റിക് ഫിഷേഴ്സ് ഉണ്ട്. നമ്മൾ അവിടെ നിന്നാണ് ട്രാപ്പ് ചെയ്തെടുക്കുന്നത്.
കടലിലേക്ക് പോവാതിരിക്കാൻ.
കടലിലേക്ക് ഈ മാലിന്യം പോകാതിരിക്കാൻ 17 സ്ഥലത്ത് നഗരസഭ തന്നെ ഈ ഫിഷർ നെറ്റ് വയ്ക്കുകയും ഓരോ സമയം അനുസരിച്ച് ഇത് മാറ്റുന്ന പ്രൊസീജിയർ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ വള്ളക്കടവിൽ ഒരു പ്ലോട്ടിലിട്ട് ഇതിൻ്റെ സെഗ്രിഗേഷൻ നടത്തി നമുക്ക് മാറ്റാൻ കഴിയുന്ന മുഴുവൻ മാലിന്യങ്ങളും നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പോൾ ഇത് ജോയി ആണോ എന്ന് കൺഫേം ചെയ്യുന്നതിന് എന്തെല്ലാം പ്രോസസ്സ് ഇനിയുണ്ട്?
ഇനി അവരുടെ കുടുംബം വരണം. കുടുംബവും ഇവരുടെ കൂടെ ഇതിൻ്റെ ജോലിക്ക് ഇറങ്ങിയ സമയത്തുണ്ടായിരുന്ന സഹപ്രവർത്തകരായിട്ടുള്ള ഈ തൊഴിലാളികളും വന്ന് ഐഡൻറ്റിഫിക്കേഷൻ നടത്തണം. അതിനുശേഷമേ നമുക്ക് ഒരു ഒഫീഷ്യലായി പറയാൻ കഴിയുള്ളൂ.